ടൈപ്പാണ്. ഇതിൻ്റെ ഡോറ് സഹിതം ഇങ്ങനത്തെ ഒരു ഡോറാണ്. ഇങ്ങനെ വലിച്ചെടുക്കുന്ന അത് തന്നെ അതുപോലെ തന്നെ തുറക്കാനും ഒക്കും. അതുപോലെ തന്നെ നമുക്കിത്
എൻ്റെ പേര് ബിൻസൺ, ഇത് എൻ്റെ ഭാര്യ ഐഡ. ഞങ്ങൾ തിരുവല്ലായിക്കടുത്ത് മഞ്ഞാടി മീന്തലക്കര എന്ന സ്ഥലത്താണ് ഈ സ്ഥലം. പത്തനംതിട്ട ജില്ലയിലാണ്. നാടൻ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഉദ്യമം, നമ്മുടെ തനതിനമായ vechoor, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഇനങ്ങളായ സഹിവാൾ, ഗീർ എന്നീ ഇനങ്ങളെയാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിന് സർട്ടിഫൈഡ് ആയിട്ടുള്ള പശുക്കൾ, അതിൻ്റെ പ്യുവർ ബ്രീഡായിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള പശുക്കളെ നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തനത് ലക്ഷണങ്ങളോട് കൂടിയ പശുക്കൾ അതിനെയും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
സാറേ, ഈ vechoor പശുക്കളോട് കൂടുതൽ താല്പര്യം വരാനുള്ള കാരണം എന്താണ്?
ഏതാണ്ട് 2018 മുതലാണ് ഞാൻ ഈ നാടൻ പശുക്കളെ സംരക്ഷിക്കാനുള്ള ഒരു ഉദ്യമത്തിലേർപ്പെടുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ആ സമയത്ത് ആണ് ഞാൻ ഡോക്ടർ ശോശാമ്മ ഐപ്പിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി കൂടുതലായിട്ട് അറിയുകയും മാഡത്തിൻ്റെ ഈ vechoor പശു സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള vechoor ട്രസ്റ്റിനെ പറ്റി കൂടുതൽ അറിയുകയും മാഡവുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയും അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇതിനോടൊരു താല്പര്യം കൂടുതലായിട്ടുണ്ടാകുകയും ഈ ഇനത്തിനെ, നമ്മുടെ തനത് ഇനമായ വെച്ചൂരിനെ സംരക്ഷിക്കുവാനായിട്ടുള്ള ഒരു ചെറിയ ഉദ്യമം നമ്മളാലാകുന്നത് ചെയ്യാം എന്നൊരു ചിന്ത ഉണ്ടാകുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം 2018 സ്റ്റാർട്ട് ചെയ്തത്. ഈ കാണുന്ന തൊഴുത്ത് ആ സമയത്തില്ല, ഇതിനു മുമ്പുള്ള വേറെ തൊഴുത്തിലായിരുന്നു തുടങ്ങിയത്. അതിനുശേഷം ആണ് ഇങ്ങോട്ട് മാറ്റിയത്.
എല്ലാ പശുക്കൾക്കും സർട്ടിഫിക്കറ്റ് ഉള്ള പശുക്കൾ തന്നെയാണോ?
ഇല്ല, എല്ലാ പശുക്കളും സർട്ടിഫിക്കറ്റ് ഉള്ളതല്ല. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയ, ഡയറക്റ്റ് വാങ്ങിയ പശുക്കൾ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് വാങ്ങിയ പശുക്കൾക്കുണ്ടായ കുട്ടികളിൽ നിന്ന് ഉള്ള പശുവുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ തനത് ലക്ഷണങ്ങൾ, വെച്ചൂരിൻ്റെ ലക്ഷണങ്ങളെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും വായിച്ചറിഞ്ഞിട്ടുള്ളതുമായ ആ ലക്ഷണങ്ങളൊത്ത പശുക്കൾ അതിനെയും ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്.
2018 ഞാൻ പഴയ തൊഴുത്തിൽ തുടങ്ങിയെങ്കിലും ഈ ഒരു തൊഴുത്ത് ചെങ്ങന്നൂർ അടുത്തൊരു സ്ഥലത്ത് കാണുകയും അതിനെ ഒന്ന് സംരക്ഷിക്കണം, ഇത്രയും മനോഹരമായൊരു നിർമ്മിതി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് അതിനെ ഒന്ന് സംരക്ഷിക്കുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തായ റെഞ്ചി എന്ന് പറയുന്ന ഒരു ആളെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ എഫേർട്ടാണ് ഈ തൊഴുത്ത് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അദ്ദേഹമാണ് അത് മുഴുവനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തന്നത്.
ഞാൻ ചെങ്ങന്നൂർ ആല സ്വദേശിയാണ്. എൻ്റെ പേര് റെഞ്ചി. ഞാൻ സിവിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ഒരു കുടുംബ സുഹൃത്തിൻ്റെയാണ് ആക്ച്വലി ഈ ഒരു തൊഴുത്ത്. അവർ 30 വർഷം മുമ്പ് ചെങ്ങന്നൂർ തന്നെയുള്ള പെണ്ണുക്കര എന്ന സ്ഥലത്ത് നിന്നൊരു പഴയ തറവാട്ടിൽ നിന്നാണ് ഇത് അവർ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ സെറ്റ് ചെയ്തത്. എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ഒരു 30 വർഷം മേളിലായി ഇത് കൊണ്ടുവന്നിട്ട്. അവരെല്ലാം അങ്ങ് അമേരിക്കയിലേക്ക് മാറിയപ്പോൾ ഇതവിടെ അനാഥമായിട്ട് കിടക്കുമായിരുന്നു. അന്നേരം വർഷങ്ങൾ ഇതവിടെ കിടക്കുന്ന കണ്ട് നമുക്കൊരു മനസ്സിനൊരു പ്രയാസം, ഇങ്ങനെയുള്ള ഒരു പുരാതന സാധനം നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ വേണ്ടി ഞാൻ പിന്നെ ഒരു നെറ്റിലൊരു അഡ്വർടൈസ്മെൻറ്റ് ഇട്ടു. അങ്ങനെ ബെൻസൺ സാറ് അതിലൊരു റിപ്ലൈ തന്നു. ബെൻസൺ സാറ് വന്ന് കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യാനുസരണം എന്നോട് ചോദിച്ചു, അതൊന്ന് ക്രിയേറ്റ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. നമ്മളത് സെറ്റ് ചെയ്ത് എടുക്കുകയായിരുന്നു.
ഇതിന് ഏകദേശം എത്ര പഴക്കം കാണും?
ഇതിന് ഏകദേശം നമുക്കൊരു അവരുടെ കാഴ്ചപ്പാടിൽ ഒരു 300 കൊല്ലമാണ് പറയുന്നത്. 300 കൊല്ലമാണ് പറയുന്നത്. നമുക്ക് അത്രയും ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല, എങ്കിലും 300 കൊല്ലത്തെ പഴക്കമാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്.
അറയും തൊഴുത്തും എന്ന് പറയും അല്ലേ?
അറയും തൊഴുത്തും എന്ന് പറയും. പണ്ടത്തെ അറയും തൊഴുത്തും.
അതൊന്ന് കാണിച്ചു.
ഇത് പണ്ടത്തെ അറയും തൊഴുത്തും അതിൻ്റെ രീതികളെല്ലാം പലവിധ ശൈലികളാണ്. എല്ലാം ലോക്ക് ടൈപ്പാണ്. ഇതിൻ്റെ ഡോറ് സഹിതം ഇങ്ങനത്തെ ഒരു ഡോറാണ്.
ഇങ്ങനെ കെട്ടി അടയ്ക്കാൻ പറ്റുന്നത് അല്ലേ?
ഇങ്ങനെ വലിച്ചെടുക്കുന്ന അത് തന്നെ, അത് തന്നെ.
അതേപോലെ തന്നെ തുറക്കാൻ പറ്റൂലേ?
അതുപോലെ തന്നെ തുറക്കാനും ഒക്കും. അതുപോലെ തന്നെ നമുക്കിത് തുറന്ന് മാറ്റാം.
ഏകദേശം 300 പഴക്കം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ലോക്കാണ്. ഇതൊരു വലിയൊരു പീസായിട്ടല്ല വരുന്ന, എല്ലാം ചെറിയ ചെറിയ ലോക്കുകളാണ്.
പഴയ പണിത്തരമല്ലേ?
അത് തന്നെ പഴയ പണികളാണ്, കൊത്തുപണികളാണ്, മൊത്തം കൊത്തുപണികളാണ്. ഓരോ പീസും ഇതിൻ്റെ അടിയിലുള്ള ഒരു ലോക്ക് നമ്മൾ അഴിച്ചെടുത്താൽ നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം ഈസി ആയിട്ട്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഈ ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും ലോക്കാണ്, എല്ലാ ലോക്ക് ടൈപ്പാണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത്.
എല്ലാ ലോക്കാണല്ലേ? ഇവിടെ കൊണ്ടുവന്ന് ശരിക്കും പുതിയതുപോലെ ആക്കിയില്ലേ?
ഇവിടെ കൊണ്ടുവന്ന് നമ്മളിതിനെ പുതിയതുപോലെ ആക്കി, ആ പഴയ തനിമ നഷ്ടപ്പെടാതെ നമ്മളിതിനെ ക്രിയേറ്റ് ചെയ്തെടുത്തെന്നുള്ളതാണ്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് ധാരാളമായിട്ട് ചെയ്യാൻ ഇതിനകത്ത് പറ്റും. പല സ്ഥലങ്ങളിലും അത് ചെയ്യുന്നുമുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ എന്നെപ്പറ്റി പറഞ്ഞാൽ ഞാൻ ഒരു കാർഷിക ബിരുദധാരിയാണ്, ബിരുദാനന്തര ബിരുദധാരിയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് വിദേശത്താണ്. അപ്പോൾ ഇപ്പോൾ എന്നെക്കൊണ്ട് അങ്ങനെ ഒരു സംരംഭത്തിൽ ഏർപ്പെടാനുള്ള സാഹചര്യമല്ല. എന്നിരുന്നാലും നമ്മുടെ തനതിനങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരാഗ്രഹവും അതുപോലെ തന്നെ കൃഷി അതിൻ്റേതായ ആ തലങ്ങളിൽ കൂടെ ആധുനിക രീതിയിലുള്ള കൃഷി രീതികളുണ്ട്, ഞാൻ പഠിച്ചതും അത് തന്നെയാണ്. എന്നിരുന്നാലും ഒരു റീജനറേറ്റീവ് അഗ്രികൾച്ചർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിനായിട്ട് അതിനൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ചോദ്യം അതിനകത്തുണ്ടാകാം, ഇതൊക്കെ സസ്റ്റൈനബിൾ ആണോ അല്ലെങ്കിൽ വയബിൾ ആണോ പ്രോഫിറ്റബിൾ ആണോ എന്നൊക്കെ. അത് ഡിബേറ്റബിൾ ആണ് ആ ഒരു ചോദ്യം. നമ്മൾ കാണുന്ന ആംഗിള്, നമ്മുടെ പെർസ്പെക്റ്റീവ് എന്താണ് എന്നതിനെ ആശ്രയിച്ചാണ് അതിനൊക്കെയുള്ള മറുപടികൾ വരിക. ഇത് ഈ നാടൻ പശു പരിപാലനം എന്ന് പറയുന്നത് കാർഷിക വൃത്തിയോട് ഏറെ ചേർന്ന് നിൽക്കേണ്ടതായ ഒരു സംരംഭമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും കാണാൻ ഇല്ലാതെ അല്ലെങ്കിൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തന അല്ലെ പ്രവണത, ഒരു ജീവിതശൈലി, അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാനുള്ളൊരു ചെറിയ ഉദ്യമം. റീജനറേറ്റീവ് അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സുസ്ഥിര കൃഷിയെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതിനും ഒരു പടി അപ്പുറത്തായിട്ട് ഒരു പഴയകാല അല്ലെങ്കിൽ നല്ല കൃഷി രീതികൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആരോഗ്യപരമായ അല്ലെങ്കിൽ ആരോഗ്യകരമായ ആഹാര രീതികൾ, ആഹാര സാധനങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ടൊക്കെയുള്ള ഒരു സംവിധാനമാണിത്. അപ്പോൾ അതിലേക്കുള്ളൊരു ചെറിയ ചുവടുവെപ്പ് എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ അതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ചുറ്റുപാടുള്ള ആളുകൾക്ക് ഇതിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിക്കാനുള്ള സംവിധാനം, അതിലുപരിയായിട്ട് ഈ നല്ല പശുക്കളെ, ഈ നാടൻ ഇനങ്ങളെ കാണുവാൻ, മനസ്സിലാക്കുവാൻ. ഇപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് ഞാനിങ്ങനെ ഒരു പശുവിനെ, vechoor പശുവിനെ കണ്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇപ്പോഴൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നല്ല പശുക്കളെ, പ്രത്യേകിച്ചും സർട്ടിഫൈഡ് ആയിട്ടുള്ള പശുക്കളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
നമ്മുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റി വളരെ പരിമിതമായ എണ്ണത്തിലാണ് അതിനെ ഓരോ വർഷവും വിൽക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഒറിജിനൽ ബ്രീഡിനെ നമ്മൾ കൊണ്ടുവന്ന് അതിനെ മൾട്ടിപ്ലൈ ചെയ്യുവാനായിട്ട്, ആ ബ്രീഡ് കീപ്പ് ചെയ്യുവാനായിട്ടൊക്കെയുള്ള ശ്രമമാണ് ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ ആദ്യം ഒന്ന് കൺഫ്യൂസായി, കാരണം നമ്മളും ഇതിലൊരു എക്സ്പീരിയൻസ് ഇല്ല. ഇത്രയും പഴക്കമുള്ള ലോക്ക് ടൈപ്പ് സാധനം ഇളക്കിക്കൊണ്ട് പോയിട്ട് 100% സാറിന് കൊടുക്കുക എന്നുള്ളത് നമുക്കും ആ എക്സ്പീരിയൻസ് ഇല്ല.
അങ്ങനെ മിണ്ടായിരിക്കുന്നു. പട്ടി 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 പട്ടി
എങ്കിലും ഞാൻ പറഞ്ഞു ഓക്കെ സാറേ, സാറിന് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്നുള്ള രീതിയിൽ നമ്മളിതങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്ത് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷേ സാറിൻ്റെ ഒരു എഫേർട്ട് അതൊരു ഭയങ്കരമാണ്. അതുപോലുള്ള ആൾക്കാരെ നമുക്ക് ഈ സമയത്ത് ഈ കാലഘട്ടത്തിൽ കിട്ടാൻ പാടാണ്. കാരണം ഇങ്ങനെ കാഴ്ചപ്പാടുള്ള മനുഷ്യരെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കാഴ്ചപ്പാടുള്ള മനുഷ്യരെ കിട്ടാൻ വരും തലമുറയ്ക്കും എല്ലാവർക്കും, ഇനിയിപ്പോൾ ഈ പത്തനംതിട്ട ദേശത്തുള്ള എല്ലാവർക്കും വന്നൊന്ന് വിസിറ്റ് ചെയ്യാവുന്ന ഒരു വിധത്തിലാണ് ഈ
ഒരു പക്ഷേ സാറിന്റെ കണ്ണിൽ ഇത് പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് അവിടെ കിടന്ന് പൊഴിഞ്ഞു പോയത്.
പോയേനെ.
അപ്പൊ അതെന്തായാലും കണ്ടതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതവിടെ റിന്യൂ ചെയ്ത്.
ഓൾറെഡി നമ്മുടെ 2018 പ്രളയത്തിൽ ഇത് മുങ്ങിപ്പോയി, ഇതിൻ്റെ ഒരു ഭാഗം അടർന്നു വീണതാണ്.
അതെ,
അന്നേരമാണ് നമുക്കിത് നിലനിർത്തണമെന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വന്നത്. ആ അടർന്ന് വീണതിൻ്റെ ശോചനീയാവസ്ഥ കണ്ടപ്പോഴാണ് ഇവനെ നിലനിർത്തണമെന്നൊരാഗ്രഹം നമുക്ക് വന്നത്. എങ്കിലും ബെൻസൺ സാറിൻ്റെ ആ ഒരു
അപ്പൊ എന്തായാലും പുതിയ തലമുറയ്ക്ക് ഇത് ഏറെ ഉപകരിക്കും. പഴയ പഴക്കാരെ കാണാൻ പറ്റും, പഴയ പശുക്കളെ കാണാൻ പറ്റും.
ഭയങ്കരം ഭയങ്കരം ഭയങ്കരം. ഞാൻ പറഞ്ഞിട്ട് പത്തനംതിട്ടയിലുള്ള എല്ലാവരും വന്നൊന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
അതെ അതെ,
കൂടാതെ സാറിൻ്റെ ഒരു ഇത് വെച്ച് vechoor പശുക്കളോടുള്ള കൊണ്ടുകൊണ്ട് ഒന്നും കൂടെ അത് ഗ്രാൻഡായി.
വളരെ മനോഹരമായിട്ടാണ് ഇത്.
ഒരു ഡൗട്ടുണ്ടായിരുന്നു, പശുക്കളുടെ തല ഇതിനകത്തൂടെ കയറുമോന്ന്. ഇതിൻ്റെ ആ ഇത് പറയുന്നുണ്ടല്ലോ, എന്തോ അതിന് പറയുന്നത്, അത് ചെറുതാണ്. എന്താണ് സാറേ ആ ഒരു പോർഷനെ പറയുന്ന വേർഡ്?
ഏറെക്കുറെ വലിയ തല
കാളക്കാലെന്ന് പറയും.
ആ
അതിൻ്റെ ആ കാളക്കാല്, അതിൻ്റെ ആ വലിപ്പം ഇച്ചിരി പരിമിതമാണ്. കാരണം വലിയ പശുക്കൾ, പ്രത്യേകിച്ച് ആ ഗീറ് പോലുള്ളതിൻ്റെ തല ഇതിനകത്തൂടെ കടക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ നോക്കിയാൽ കാണാം, വളരെ സാമർഥ്യത്തോടെ അത് തല ചെരിച്ച് പിടിച്ച് അതിനകത്തേക്ക് കടത്തി തീറ്റ തിന്നുന്നതായിട്ട് നമുക്ക് കാണാം.
അങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ചുമ്മാ ഒരു കാല് വെച്ച് കെട്ടി അങ്ങനെയുള്ള സിസ്റ്റമല്ല. അതാ കൊത്തുപണിയൊക്കെ വെച്ച് രൂപപ്പെടുത്തി ഒരു റാ ഷേപ്പിൽ കൊണ്ടുവന്ന്
ഈ പണിഞ്ഞ ആൾക്കാരും എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പണിഞ്ഞ ആൾക്കാരും അവർക്കും കുറച്ച് ഗ്രാഹ്യം ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അവരിത് നേരത്തെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറുപ്പകാലങ്ങൾ.
ആ ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ആ രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തല്ലോ.
അത് തന്നെ അത് തന്നെ
ഇതിന് ഒരു ആണി പോലും ഉപയോഗിച്ചിട്ടില്ല, മുഴുവൻ ചേർപ്പാണ്.
എല്ലാം ചേർന്ന്.
ചേർത്ത് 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 കൊണ്ടുവന്ന് ഇവിടെ അവസാനം വരുമ്പോൾ ഈ ലാസ്റ്റ് ഈ ഒരു പീസ് വെച്ച് കഴിയുമ്പോൾ അത് ലോക്കായി തീരുക.
അതല്ലെങ്കിൽ ഇത് ഓടത്തില്ലല്ലോ.
ഇല്ല,
ഈ ഡോറ് കറക്റ്റ് അല്ലെങ്കിൽ അത് അടയത്തില്ല.
അതെ അതെ. അതുപോലെ തന്നെ അതിൻ്റെ മേക്കൂട്ടും എല്ലാം ഈ തൂണുകളിൽ ബന്ധിപ്പിച്ചാണ് നിർത്തിയേക്കുന്നത്. അപ്പം മൊത്തത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് അവിടെ വന്നേക്കുന്നത്. അത് കാരണം തന്നെ ഇത്രയും പശുക്കൾ ഒരുമിച്ച് ബലം പിടിച്ചാൽ ഇതിനൊരു അനക്കമൊന്നും വരാനില്ല. ഇത് പണിത ആശാരിമാരുടെ പേര്
ജോസ്, ഒരാൾ ജോസി, ഒരാൾ ജോസ്.
ജോസി,
അതും തിരുവല്ല
അവരെ അല്ല, എറണാകുളംകാരാണ്,
എറണാകുളം സ്വദേശികളാണ്.
എറണാകുളം നിന്നാണ്.
എറണാകുളം സ്വദേശികളാണ് അവർ.
അതെ, അവരിവിടെ താമസിച്ച് ആണിത് പണിത്.
ഇവിടെ താമസിച്ചത് പണ്ട്.
കുറച്ച് ദിവസം എടുത്തത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. കാരണം പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ആ ഫോട്ടോയിൽ കാണിച്ചിരുന്ന പോലെ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മരത്തിൻ്റെ കമ്പൊടിഞ്ഞ് വീണിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ പുതുതായിട്ട് പണിത് ചേർത്താണ് ചെയ്തത്. അപ്പോൾ അവരിവിടെ താമസിക്കുക, അത് വളരെ താല്പര്യത്തോടെ കേട്ടോ, ഇവിടെ താമസിച്ചാണ് അവർ ചെയ്തത്. ഇത് കമലും കുടുംബവും ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഈ പശുക്കളുടെ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത്. വളരെ സ്നേഹത്തോടെ നമുക്ക് കാണാം ആ കിടാവ് അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതി. അദ്ദേഹം ആണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ഈ പശുക്കളെ നമ്മൾ ഇവിടെ കെട്ടിയിടുക മാത്രമല്ല, അവർക്ക് സ്വൈര്യമായിട്ട് വിഹരിക്കുവാനായിട്ടൊരു സംവിധാനം നമ്മളിവിടെ നെറ്റിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് അല്ലേ?
അതെ, ഇതിനകത്ത് അവർക്ക് സ്വൈര്യമായിട്ട് അഴിഞ്ഞു നടന്ന് ജീവിക്കാൻ പറ്റും.
പകൽ സമയങ്ങളിലെല്ലാം ഇവിടെ.
അതെ, അതിൻ്റെ തനത് ബ്രീഡിലുള്ള കാളയുമുണ്ട് ഇവിടെ. അപ്പം അവർ അങ്ങനെ നാച്ചുറൽ മേറ്റ് 2 കാളകളുണ്ട് ഇവിടെ വെച്ചൂരിൻ്റേത്.
വെച്ചൂരിന് തന്നെ എത്ര കാളകളെ നിർത്തുന്നു? ഒരു വൈറ്റും ഒരു ചെമ്മലും.
അതെ അതെ.
സാറേ, പ്രധാനമായിട്ട് മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. നമ്മുടെ നാടൻ പശുക്കളെ വളർത്തുന്നവർക്ക്, വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നാടൻ പശുക്കളെ വളർത്തുന്നവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു പ്രോഫിറ്റ് എന്നതിനെ ഉപരിയായിട്ട് അതിനുള്ള സ്നേഹം കൊണ്ടാണ് അവരത് ചെയ്യുക സാധാരണഗതിക്ക്. ഇല്ല എങ്കിൽ പിന്നെ അതിൻ്റെ ബ്രീഡ് കൺസർവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം, അങ്ങനെ പല ഉദ്ദേശങ്ങളുണ്ടാകാം. ഞാനിതിനകത്ത് കണ്ടിരിക്കുന്ന ഒരു മനോഹാരിത എന്തെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ കണ്ടു ആ കമലിൻ്റെ കൂടെ ആ കിടാവ് എത്ര ഇണങ്ങി ചേർന്നാണ് പോകുന്നത്. നമ്മളിവിടെ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മനസ്സിൻ്റെ ഒരു സുഖം, നമ്മൾ മറ്റെല്ലാം മറന്നു പോകും കാര്യങ്ങൾ ഇതിനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സ്നേഹം, നമ്മൾ വിളിച്ചാൽ വരുന്ന, അല്ലെങ്കിൽ അടുത്ത് ചെന്നാൽ അല്ല അങ്ങോട്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ നേരത്തെ മറ്റ് സാധാരണ ജേഴ്സി പശു ഉണ്ടായിരുന്നതാണ് എൻ്റെ കൊച്ചുനാളിൽ. അതുമായിട്ടുള്ള വ്യത്യാസം ഞാനിതിനകത്ത് കണ്ടത്, അത് നമുക്ക് പാല് കിട്ടും, അതിനുള്ളൊരു സംവിധാനമാണ്. പക്ഷേ ഇത് അതിനപ്പുറമായിട്ട് ഒരു പടിയോടെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ആ ഒരു പ്രകൃതം, അതിൻ്റെ ഒരു രീതി, നമ്മളെ കാണുമ്പോഴുള്ള അതിൻ്റെ ഒരു റെസ്പോൺസ്, ഇതൊക്കെയും വളരെ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നാടൻ പശുക്കളെ വളർത്തുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ അവരതിൽ ആനന്ദം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടാണ്, അല്ലാതെ ഒരു എക്കണോമിക്കൽ ബെനിഫിറ്റ് മാത്രം കണ്ടുകൊണ്ട് ഈ സംരംഭത്തിൽ ആരും തന്നെ ഏർപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിൻ്റെ അറ എന്ന് പറയുന്ന ഭാഗം ബാക്കി നമുക്ക് അതിനോട് തന്നെ ചേർന്ന് തന്നെയാണ് തൊഴുത്തും വരുന്നത്. ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരമെല്ലാം ഇതിനോട് ചേർന്ന് തന്നെയാണ്, എല്ലാം ഇൻക്ലൂഡായിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കത് പൊളിച്ച് കളയാനും ഒക്കത്തില്ല.
എനിക്കൊന്ന് കേരളത്തിൽ അപൂർവമാണെന്ന് തോന്നുന്നു.
കേരളത്തിൽ ഇത് അപൂർവം. ഞാൻ ഒന്ന് രണ്ടിടത്തേ ഇത് കണ്ടിട്ടുള്ളൂ, ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തത് ഞാൻ കണ്ടിട്ടുള്ളൂ.
അത് വാരി വെച്ചേക്കുന്ന ആരിലുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ട്
എനിക്കൊന്ന് കൊല്ലത്തുണ്ടെന്ന് തോന്നുന്നു, അവിടെ ഒന്ന് ചെയ്തത് ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനെ ഇതേ മോഡൽ തന്നെയുള്ള ഒരു തൊഴുത്ത്.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എടുത്ത്.